Hi, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റിയതും നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റിയതുമായിട്ടുള്ള ഗോതമ്പ് പുട്ടിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് 2 കപ്പ് ഗോതമ്പ് പൊടി ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് 2-3 മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് റോസ്റ്റാക്കിയെടുക്കാം. ഇതിന്ന് നല്ലൊരു സ്മെല്ല് വരുവോളം തന്നെ ഇത് വറുത്തെടുക്കാം. അതിനുശേഷം ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ചോറ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് പൾസ് മോഡിലിട്ടിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം 4 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് അളവിൽ ഉപ്പും ചേർത്ത് കൊടുക്കുക. ഗോതമ്പ് പൊടിയിലേക്ക് കൂടുതൽ ഉപ്പ് വേണ്ട, കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ആദ്യം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീണ്ടും കുറച്ചുകൂടി ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ടേബിൾ സ്പൂൺ 4 ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഒന്നുകൂടി പൾസ് മോഡിലിട്ടിട്ട് നടിച്ചെടുക്കാം. എന്നിട്ടൊരു ബൗളിലേക്കോ അല്ലെങ്കിൽ ഇതേപോലെ ഞാൻ പാനിലേക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് തന്നെ മുഴുവനായിട്ടും അതേപോലെ ഒന്ന് അടിച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയം ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ മതി. അരിപ്പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കുന്ന മാതിരി ഗോതമ്പ് പൊടിയിലേക്ക് അത്ര തന്നെ ഉപ്പ് വേണ്ട. എന്നിട്ട് ഇതേ പരുവത്തിലാകുമോ ഒന്ന് കൈ വെച്ചിട്ട് ഇതേപോലെ പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഒക്കെ കയ്യിൽ നിന്ന് തന്നെ ഇതേപോലെ വിട്ട് വരുന്ന പാകമാണ് കേട്ടോ ഇതിന് വേണ്ടത്. ഇതാ പുട്ടും കുറ്റി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തേങ്ങ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഗോതമ്പ് പൊടിയില്ലേ പുട്ടിന്റെ മിക്സ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും തേങ്ങ, അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചെയ്തിട്ട് ഇതേപോലെ ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് ഒരു കുറ്റി ആവി കയറ്റിയെടുക്കാം. ഇതിലേക്ക് ചോറിന്റെ അളവെന്ന് പറഞ്ഞാൽ നമ്മൾ പുട്ടുപൊടി കുഴച്ചെടുക്കുന്നത് എങ്ങനെയോ അതുവരെ ആവോളം ചോറ് ചേർത്ത് കൊടുത്തിട്ട് പൾസ് മോഡിലിട്ടിട്ട് അടിച്ചെടുത്താൽ മതി. ഒന്ന് സോഫ്റ്റ് ആകാൻ വേണം, എന്നാൽ ഓവർ വെള്ളത്തിന്റെ അംശം കാണാനും പാടില്ല. പിന്നെ വെള്ളം കൂടുതൽ വെള്ളത്തിൽ നിന്ന് മുക്കിയെടുത്ത ചോറ് ചേർത്ത് കൊടുക്കരുത്. വെള്ളമൊക്കെ വാർത്തിയെടുത്ത ചോറ് ചേർത്ത് കൊടുത്തിട്ട് തന്നെ അടിച്ചെടുക്കാം. പിന്നെ ഉപ്പിന്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. നന്നായിട്ട് മുരിമുരി ആകുമ്പോൾ നന്നായിട്ട് വറുത്തെടുക്കുക. എന്നാൽ ഒന്നുകൂടി ടേസ്റ്റിലും സോഫ്റ്റായിട്ടും കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റിൽ നല്ല സോഫ്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട് ഗോതമ്പ് പുട്ട്. ഇതുവരെയും റെഡിയാക്കിയിട്ട് അത് തയ്യാറാക്കിയിട്ട് ശരിയാവാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്ത് നോക്കുക. അപ്പോൾ വളരെ ഈസിയായിട്ട് ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ അത്. ഇത് പഴത്തിന്റെ കൂടെയോ അല്ലെങ്കിൽ കടലക്കറിയോ ചിക്കൻ കറിയോ ഏതിന്റെ കൂടെ വേണമെങ്കിലും ഇത് സെർവ് ചെയ്യുക. അതല്ല ഇത് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, ചായ ഇതും കൂടി. അപ്പോൾ ഈ ഗോതമ്പ് അരിപ്പൊടിയുടെ മാതിരിയില്ല, ഗോതമ്പ് ആവി കയറ്റിയെടുക്കുമ്പോൾ പ്രത്യേക സ്മെല്ല് വരുമല്ലോ, നല്ല ഫ്ലേവറായിക്കാരപ്പോൾ. അപ്പോൾ അത് കാണുമ്പോൾ തന്നെ നമുക്ക് എന്തായാലും കഴിക്കാനുള്ള പൂതി വരും. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിച്ചാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായിച്ചാൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.